പൊരി പൊരി. അപ്പോഴേ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് എവിടെയാണെന്നറിയോ? രാമശ്ശേരി. എന്തിനാണ് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ? അപ്പൊ നമുക്കൊന്ന് പോയാലോ ഉള്ളിലേക്ക്? ബാ.
ദേ നമ്മൾ കയറാൻ പോകുന്നതാണ് കേട്ടോ കേരളത്തിലെ പ്രശസ്തമായിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി കിട്ടുന്ന Hotel. സംഭവം ഒരു പൊരി വൈബ് തന്നെയാണ് കേട്ടോ. കാരണം കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പ്രശസ്തമായിട്ടുള്ള വ്യക്തികൾ വന്നെത്തി രുചി അറിഞ്ഞ ഹോട്ടലാണ് കേട്ടോ ഈ സംഭവം. രാമശ്ശേരി എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. ആ പേരിലാണ് ഇവിടുത്തെ ഇഡ്ഡലി പ്രശസ്തമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് Palakkad നിന്ന് കേൾക്കുമ്പോൾ തന്നെ പഴമയുടെ ആ ഭംഗി വിളിച്ചുണർത്തുന്ന മുള കൊണ്ടുള്ള വേലികളും അതുപോലെ ചാണകം മെഴുകിയ മുറ്റങ്ങളും നമുക്ക് നിറയെ കാണാവുന്നതാണ്. ഈ ഒരു സൗന്ദര്യവും അതുപോലെ ഈ ഒരു വൈബും നമ്മുടെ മനസ്സിന് നിറച്ച് കിട്ടണമെങ്കിൽ നമ്മൾ ഈ വഴി കൂടെ ഒന്ന് എന്തായാലും രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാനായിട്ട് തീർച്ചയായിട്ടും വരണം. തൃശ്ശൂരിൽ നിന്ന് പോകുമ്പോൾ നമ്മുടെ ആലത്തൂരും കുഴൽമന്നവും അതുപോലെ Palakkad ഉം കഴിഞ്ഞ് പുതുശ്ശേരി എത്തി വലത്തോട്ട് തിരിഞ്ഞു പോകുന്നതാണ് രാമശ്ശേരി എന്ന ഈ കൊച്ചു ഗ്രാമത്തിലേക്കുള്ള വഴി. ശ്രീ മന്നത്ത് ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുമ്പിലായിട്ടാണ് നമ്മുടെ ഈ സുന്ദരമായിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി കിട്ടുന്ന ഹോട്ടലുള്ളത്. ഞങ്ങൾ എത്തുമ്പോൾ തന്നെ അവിടെ നല്ല തിരക്കായിരുന്നു. നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയുടെ സ്വാദ് കേട്ടറിഞ്ഞ് ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരെ നിറയെ ആളുകൾ അവിടെ രാവിലെ എത്തിയിരുന്നു. പണ്ടത്തെ ആ ഒരു ഹോട്ടലിൻ്റെ ഭംഗി അവരിപ്പോഴും നിലനിർത്തുന്നുണ്ട്. ഇതീ കാണുന്നതാണ് കേട്ടോ നമ്മുടെ രാമശ്ശേരി ഹോട്ടലിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകൾ. അത്യാവശ്യം നല്ല തിരക്കായതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു സീറ്റ് കിട്ടാനായിട്ട്. ഇവിടെ വന്ന് നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയുടെ രുചി അറിഞ്ഞിട്ടുള്ള പല പ്രശസ്തരായിട്ടുള്ള നടന്മാരുടെയും അതുപോലെ ഗായകന്മാരുടെയും കൂടെയുള്ള ഫോട്ടോസ് നമുക്കിവിടെ ഫ്രെയിം ചെയ്തതായിട്ട് കാണാം. അപ്പം തന്നെ അറിയാലോ നമുക്ക് രാമശ്ശേരി ഇഡ്ഡലി എത്രത്തോളം Famous ആണെന്ന്. ഈ ഫോട്ടോയിൽ കാണുന്ന മുതലാണ് കേട്ടോ അതെ ദീ ഇരിക്കുന്ന നമ്മുടെ ഈ മുതൽ, ഈ കടയുടെ ഓണറാണ് കേട്ടോ ഇത്. ഇവിടെ രാമശ്ശേരി ഇഡ്ഡലി മാത്രമല്ല പലതരത്തിലുള്ള എണ്ണക്കടികൾ, അതായത് പരിപ്പുവട, പഴംപൊരി, ബജ്ജി തുടങ്ങിയിട്ടുള്ള എല്ലാ വിഭവങ്ങളും ഇവിടെ ലഭ്യമാണ് കേട്ടോ. Tasty ആയതുകൊണ്ട് എല്ലാ സ്നാക്സും പെട്ടെന്ന് തന്നെ ചിലവായി പോവുകയും ചെയ്യും. നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയുടെ കൂടെ കഴിക്കാനുള്ള കലാകാരന്മാരാണ് ഈ മേശയിൽ ഇരിക്കുന്നത് കേട്ടോ. ദേ ഇതാണ് നമ്മുടെ ഈ സംഭവ ബഹുലമായിട്ടുള്ള ഒരു സംഭവം, നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി. അതിൻ്റെ ഒപ്പം നമ്മൾ വട പറഞ്ഞിട്ടുണ്ടായിരുന്നു, വട ഒന്നിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നോർമലി കഴിക്കുന്ന നമ്മുടെ ഇഡ്ഡലിയുടെ അത്രയും കട്ടിയില്ലാതെ ഒരു മിനി ദോശയുടെ അത്രയും വലിപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ പ്രശസ്തമായിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി. അങ്ങനെ നമ്മുടെ ഇഡ്ഡലി, രാമശ്ശേരി ഇഡ്ഡലി ഒരു പൊരി പൊരിക്കാൻ പോവാണ്. ആദ്യം കുറച്ച് ചട്നി ഒഴിച്ച് നമ്മൾ മുകളിൽ കൂടെ, അത് കഴിഞ്ഞ് കുറച്ച് സാമ്പാർ അങ്ങനെ ഒഴിക്കുക, അത് കഴിഞ്ഞ് കുറച്ച് ചമ്മന്തി, നല്ല ചുമന്നിട്ടുള്ള ചമ്മന്തിയാണ്. അങ്ങനെ കുറച്ചുകൂടെ ചട്നി ഒഴിച്ച് നമ്മളൊരു പിടുത്തം പിടിക്കാൻ പോവാണ്. ചമ്മന്തി മുകളിൽ ഇച്ചിരി കൂടെ ഒന്ന് ഇട്ടിട്ട് ഇതാ നിങ്ങൾക്കായിട്ട് തരുവാണ് രാമശ്ശേരി ഇഡ്ഡലി. അവൻ്റെ പള്ളി എന്നാ ടേസ്റ്റ് എന്നറിയോ നമുക്ക്.
സംഭവം കിടിലം തന്നെയായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഒരു സംഭവ ബഹുലമായ സംഭവം തന്നെയാണ് ഈ രാമശ്ശേരി ഇഡ്ഡലി എന്ന് പറയുന്നത്. നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലിയുടെ കൂടെ കറുമുറു കറുമുറു എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ വടയും കൂടി ഒരു പിടുത്തം പിടിച്ചപ്പം ഓൻ്റെ പള്ളി വീണ്ടും ഒരു രക്ഷയില്ലാത്തൊരു സംഭവം തന്നെയായിരുന്നു നമ്മുടെ വായ്ക്ക് കിട്ടിയത്. അത്രയും രുചികരമായിട്ടുള്ളൊരു വട തന്നെയാണ് നമ്മുടെ രാമശ്ശേരിയിലെ ഹോട്ടലിൽ കിട്ടുന്നത്. നല്ല പാലിൽ അവരുടെ ചായ ഒരു രക്ഷയില്ലാത്ത ചായയായിരുന്നു. അതുപോലെ നമ്മൾ ഓണറുടെ അടുത്ത് ചോദിച്ചു, ഒന്ന് കിച്ചൺ കയറി കണ്ടോട്ടെ എന്ന്. ഉടനടി നമ്മുടെ ഓണർ പറഞ്ഞു, നിങ്ങൾ കയറി കണ്ടോളൂ മക്കളെ എന്ന് പറഞ്ഞു ഞങ്ങളുടെ അടുത്ത്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി കണ്ടു. പണ്ട് കണ്ടിരുന്ന ആ ഒരു അടുക്കളയുടെ തനിമ ഇപ്പോഴും അവർ നിലനിർത്തി പോരുവാണ്. അവിടെ 6 അടുപ്പുകളിലായിട്ട് അവർ കണ്ടിന്യൂസ് ആയിട്ട് ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത്രയധികം ഇഡ്ഡലിയാണ് അവർ രാവിലെയും വൈകിട്ടായിട്ട് അവിടെ സെയിലായി പോകുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു കുടത്തിൽ കുറച്ച് വെള്ളം അവർ തിളപ്പിച്ചിട്ട് അതിൻ്റെ മുകളിൽ കയറുകൊണ്ടുള്ള നെറ്റ് കെട്ടിയിട്ടുള്ള ഒരു വട്ടം, അതിൻ്റെ മുകളിൽ പിന്നെ ഒരു കോട്ടൺ തുണി കൂടി വിരിച്ച് അതിൻ്റെ മുകളിലാണ് നമ്മുടെ ഈ മാവ് അവർ ഒഴിക്കുന്നത്. അങ്ങനെ ഒരു കുടത്തിൻ്റെ മേലെ മൂന്നോ നാലോ തട്ടുകൾ വെച്ച് അറ്റ് എ ടൈം മൂന്നോ നാലോ ഇഡ്ഡലികൾ വരെ അവർ ഉണ്ടാക്കുന്നുണ്ട്. ഈ 4 തട്ടുകളും വെച്ചതിന് ശേഷം അവരൊരു കുറ്റി പോലുള്ള മൂടി വെച്ച് അത് മൂടിയാണ് നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാൻ വന്നാൽ അവിടെ അടുക്കളയിൽ കാണാൻ പറ്റുന്ന കാഴ്ചകൾ. അറ്റ് എ ടൈം മൂന്നോ നാലോ പേര് നിന്നിട്ടാണ് ഈ ഇഡ്ഡലി കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് അത് ചൂടോട് കൂടെ തന്നെ വിറ്റ് പോവുകയും ചെയ്യുന്നുണ്ട്. ചെറിയൊരു ഹോട്ടലാണെങ്കിലും അവർക്ക് അത്യാവശ്യം ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഉഴുന്നും അരിയും അവിടെ തന്നെ അവർ സൂക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെയാണ് നമ്മുടെ ഈ കാണുന്ന രാമശ്ശേരി ഹോട്ടലിലെ വിശേഷങ്ങൾ. ഈ ഒരു രുചിയും വൈബും ആസ്വദിക്കാൻ നിങ്ങൾ എന്തായാലും ഇവിടെ വരണമെന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും പൊരി പൊരി പൊരി.